നമസ്കാരം. Welcome to my channel Cosmic Sign. This is Shyam S Sundar with you. നമ്മൾ കഴിഞ്ഞ ആ, വീഡിയോകളിലായി സംസാരിക്കുന്ന വിഷയം വ്യാഴത്തിൻ്റെ ആ, ഏ, സ്ഥാനമാറ്റത്തെക്കുറിച്ചാണ്. വ്യാഴം ഇപ്പോൾ ആ, കർക്കിടകം രാശിയിലേക്ക് ഒരു മാസത്തിന് മുമ്പ് മാറിയായിരുന്നു. അത് ആ, ഡിസംബർ മാസം നാലാം തീയതി തിരിച്ച് വീണ്ടും മിഥുനം രാശിയിലേക്ക് എത്തുകയാണ്. ആ മിഥുനം രാശിയിൽ അത് രണ്ടായിരത്തി ഇരുപത്തിയാറ് ജൂൺ മാസം വരെ മിഥുനം രാശിയിലുണ്ടായിരിക്കും. അപ്പോൾ ഈ മിഥുനം രാശിയിലേക്ക് വ്യാഴം തിരിച്ചു വരുന്നത് കൊണ്ട് ഓരോ നക്ഷത്രക്കാർക്കും ഓരോ രാശിക്കാർക്കും ഉണ്ടാകുന്ന ആ വ്യാഴത്തിനെ കൊണ്ടുള്ള ശുഭ അനുഭവങ്ങൾ എന്തൊക്കെയായിരിക്കും എന്നാണ് നമ്മൾ ഇപ്പോൾ ആ, പറയുവാൻ പോകുന്നത്. അപ്പോൾ ആം, ഏഹ്, എൻ്റെ ഉം, ചാനൽ ആദ്യമായി കാണുന്ന വ്യക്തികളാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എൻ്റെ ചാനൽ Subscribe ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ അന്ന് ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. നിങ്ങൾക്ക് പുതിയ പുതിയ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് തീർച്ചയായിട്ടും ആ, നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ആ, ആ, നമ്മുടെ വീഡിയോയിലേക്ക് കടക്കാം. നമ്മൾ ഇപ്പോൾ പറയാൻ പോകുന്നത് ഓൾറെഡി മേടം ഇടവം രാശിക്കാരുടെ ഫലങ്ങൾ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഇന്ന് പറയാൻ പോകുന്നത് ആ, ബാക്കിയുള്ള രാശിക്കാരുടെയാണ്. ആദ്യമായിട്ട് മിഥുനം രാശി. മിഥുനം രാശിയിൽ വരുന്ന നക്ഷത്രങ്ങളാണ് ആ, മകയിരത്തിൻ്റെ പകുതി, ആ, തിരുവാതിര, പുണർതം നാളിൻ്റെ മുക്കാൽ ഭാഗം. അപ്പോൾ ഈ മിഥുനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വ്യാഴത്തിൻ്റെ ഈ തിരിച്ചുവരവ് അവരുടെ ജന്മരാശിയിലേക്കാണ്. അപ്പം ജന്മരാശിയിലേക്ക് വ്യാഴം വരുമ്പോൾ ചില ആചാര്യന്മാർ പറയുന്നത് ജന്മവ്യാഴം ദോഷം ചെയ്യും എന്നാണ്. എന്നാൽ എൻ്റെ ആ, കുറേ വർഷങ്ങളായിട്ടുള്ള ഒരു ഒബ്സർവേഷനെ ഞാൻ മനസ്സിലാക്കിയിരിക്കുന്ന കാര്യം, ജന്മവ്യാഴം ഒന്നും ദോഷം ചെയ്യത്തില്ല. ആകെ വ്യാഴം ദോഷം ചെയ്യുന്നത് വ്യാഴം എട്ടാം സ്ഥാനത്തിൽ വരുമ്പോൾ മാത്രമാണ് ദോഷം ചെയ്യുന്നത്. അല്ലാതെ മൂന്ന് ആ, മൂന്ന് ആറ് ആ, പന്ത്രണ്ട് ഭാവങ്ങളിലോ ഒന്നാം ഭാവത്തിലൊന്നും വ്യാഴം ദോഷം ചെയ്യത്തില്ല. അപ്പം തീർച്ചയായിട്ടും ആ, ജന്മ വ്യ- ജന്മത്തിലേക്ക് മിഥുനം രാശിയിലെ ജന്മത്തിലേക്കാണ് വ്യാഴം വരുന്നത്. അപ്പം അത് തന്നെയുമല്ല, ആ, ഈ മിഥുനം രാശിയെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഏഴിൻ്റെയും പത്തിൻ്റെയും ആധിപത്യമാണ് വ്യാഴത്തിനുള്ളത്. അപ്പോൾ ഏഴെന്ന് പറയുന്നതാണെങ്കിൽ സ്ത്രീയാണെങ്കിൽ ഹസ്ബൻഡിൻ്റെ സ്ഥാനം, ആ, അതല്ല ആ, പുരുഷനാണെങ്കിൽ വൈഫിൻ്റെ സ്ഥാനം. ഇതിനെ ആ, അതിൻ്റെ അകത്ത് പറയുക ഏഴെന്നുള്ള സ്ഥാനം കൊണ്ട് പറയുന്നത് ഭാര്യ ഭർത്താക്കന്മാരെയാണ് അതിൻ്റെ അകത്ത് തീർച്ചയായിട്ടും പറയേണ്ടത്. അതുപോലെ തന്നെ അങ്ങ് പത്തെന്ന് വെച്ച കർമ്മസ്ഥാനം. അപ്പം ചുരുക്കി പറഞ്ഞാൽ ഈ മിഥുനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ വ്യാഴം എന്ന് പറയുന്ന ഗ്രഹം അവരുടെ ജന്മത്തിലേക്ക് വരുമ്പോൾ തീർച്ചയായിട്ടും ആ, വീട്ടിൽ ഹസ്ബൻഡിന് അല്ലെങ്കിൽ വൈഫിന് ആർക്കാണ് ജോലിയില്ലാത്ത അവർക്ക് ജോലി ഉടൻ തന്നെ ജോലി ലഭിക്കുക. അതുപോലെ തന്നെ ആണെങ്കിൽ ഗ്രഹം മോടി പിടിപ്പിക്കുക, വീട് കുറച്ച് അറ്റകുറ്റപ്പണികളൊക്കെ ഉണ്ടെങ്കിൽ മോടി പുതിയ വീട് വെക്കുക ആ, തുടങ്ങി. അതുപോലെ തന്നെ ആണെങ്കിൽ ഉം, ജോലി ഇല്ലാതിരിക്കുന്ന മിഥുനം രാശിക്കാരൊക്കെ തീർച്ചയായിട്ടും അവർക്ക് എട്ട പെട്ടെന്ന് തന്നെ ഒരു ജോലി കിട്ടുക. ഇങ്ങനെ തുടങ്ങി ആ, ജീവിതത്തിൻ്റെ വ്യത്യസ്തങ്ങളായിട്ടുള്ള ആ, പല മാർഗ ആ, മാർഗങ്ങളിലൂടെയും ജീവിതത്തിലേക്ക് ധനവും മറ്റു കാര്യങ്ങളും വന്നു ചേരുക. ഇതൊക്കെയാണ് ഈ ജന്മത്തിലേക്ക് വ്യാഴം വരുന്നത് കൊണ്ടും ഏഴിൻ്റെയും പത്തിൻ്റെയും ആധിപത്യം വഹിച്ച് വ്യാഴം നിൽക്കുന്നതുകൊണ്ടും മിഥുനം രാശിക്കാരെ കുറിച്ച് പറയാനുള്ളത്. അതായത് അവരുടെ സമസ്ത മേഖലകളിലും അവർക്ക് ആ, വിജയം തന്നെയാണ് ഇവിടെ നമ്മൾ കാണുന്നത്. അടുത്തതായിട്ട് ആ, വരുന്നതാണ് കർക്കിടകം രാശി. കർക്കിടകം രാശിയിൽ വരുന്ന നക്ഷത്രങ്ങളാണ് പുണർതത്തിൻ്റെ കാല്, പൂയം, ആയില്യം. ഈ കർക്കിടകം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വ്യാഴം എന്ന് പറയുന്നതാണെങ്കിൽ അവരുടെ ആറിൻ്റെയും ഒൻപതിൻ്റെയും അധിപനാണ്. ആറെന്ന് വെച്ചാലാണെങ്കിൽ രോഗം, ദുരിതം, കടം. ഒൻപതെന്ന് വെച്ചാൽ ഭാഗ്യസ്ഥാനമാണ്. അപ്പോൾ ആറിൻ്റെയും ഒൻപതിൻ്റെയും ഭാഗ്യം, അതായത് ആറാം സ്ഥാനത്തിൻ്റെയും ഒമ്പതാം സ്ഥാനത്തിൻ്റെയും ആധിപത്യം വഹിച്ചു നിൽക്കുന്ന വ്യാഴം അവർക്ക് ഈ മിഥുനം രാശിയിലേക്കുള്ള വ്യാഴത്തിൻ്റെ തിരിച്ചുവരവ് പന്ത്രണ്ടിലേക്കാണ്. അപ്പം തീർച്ചയായിട്ടും വ്യാഴം അവരുടെ ഭാഗ്യാധിപനായതുകൊണ്ട് പന്ത്രണ്ടിലേക്ക് വരുന്ന ഈ വ്യാഴം തീർച്ചയായിട്ടും അവർക്ക് നല്ല ഫലങ്ങളെയായിരിക്കും കൊടുക്കുന്നത്. അതായത് ആറെന്ന് വെച്ചാൽ രോഗം, ദുരിതം, കടം. അപ്പം തീർച്ചയായിട്ടും രോഗം, ദുരിതം, കട, ഈ കടബാധ്യതകൾ കുറഞ്ഞ് കിട്ടുക, രോഗം അസുഖങ്ങളുള്ളവർക്ക് അസുഖങ്ങൾ മാറി കിട്ടുക, അതുപോലെ തന്നെ ആണെങ്കിൽ വ്യത്യസ്തങ്ങളായ മാർഗ മാർഗങ്ങളിലൂടെ അവരിലേക്ക് ധനം വന്നു ചേരുക, ഇങ്ങനെ തുടങ്ങി നല്ല പല കാര്യങ്ങളും സംഭവിക്കുക. അതുപോലെ തന്നെ ഭാഗ്യാധിപനാണ്. അപ്പം ആ ഭാഗ്യം കൊണ്ട് പല കാര്യങ്ങളും അവരിലേക്ക് വന്നു ചേരുക. അതായത് കിട്ടത്തില്ല എന്ന് മനസ്സിൽ വിചാരിച്ച പല കാര്യങ്ങളും അവരിലേക്ക് വളരെ ഈസി ആയിട്ട് അവർക്ക് കിട്ടാനുള്ള സാധ്യതയുണ്ട്. പിന്നെ പന്ത്രണ്ടിൽ ആണ് ഈ മിഥുനം രാശി എന്ന് വെച്ചാൽ കർക്കിടകത്തിൻ്റെ പന്ത്രണ്ടാം രാശി ആയതുകൊണ്ട് തീർച്ചയായിട്ടും അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഈ പന്ത്രണ്ടാം രാശിയിലേക്ക് വ്യാഴം വരുമ്പോൾ നമുക്ക് ഒരുപാട് ഓവർ എക്സ്പെൻസ് ഉണ്ടാകും. അപ്പോൾ ഓവർ എക്സ്പെൻസ് എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും പിന്നെ അത് കയ്യിൽ നിന്നും പൈസ കളഞ്ഞു പോകുന്ന ഒരു കാര്യമോ അല്ലെങ്കിൽ നഷ്ടപ്പെട്ടു പോകുന്ന ഒരു കാര്യവുമല്ല. തീർച്ചയായിട്ടും ഓവർ എക്സ്പെൻസ് എന്ന് പറയുമ്പോൾ നമ്മുടെ കയ്യിലുള്ള ധനം നമ്മൾ ലോങ് ടൈമായിട്ടുള്ള ഏതെങ്കിലും ഒരു പ്രത്യേക പ്രോജക്റ്റിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ നമുക്ക് പിന്നീട് ഭാവിയിൽ നമുക്ക് റിട്ടേൺ കിട്ടത്തക്ക രീതിയിലുള്ള ഏതെങ്കിലും ഒരു കാര്യത്തിന് വേണ്ടി ഉപയോഗിക്കുകയോ ചെയ്യാം. ഒന്നുകിൽ വീട് വെക്കാം, അല്ലെങ്കിൽ മക്കളുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടി ഉപയോഗിക്കാം, അല്ലെങ്കിൽ ലോങ് ടൈം ഇൻവെസ്റ്റ്മെൻറ്റിലേക്കാകാം, അല്ലെങ്കിൽ വസ്തു മേടിക്കുക, ഇങ്ങനെ തുടങ്ങി, അല്ലെങ്കിൽ ഏതെങ്കിലും ബിസിനസ്സിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യാം. ഇതൊക്കെയാണ് ഈ പന്ത്രണ്ടിലെ വ്യാഴം കൊണ്ട് നമുക്ക് പറയേണ്ടത്. അല്ലാതെ ഒരിക്കലും പന്ത്രണ്ടിൽ വ്യാഴം വരുമ്പോൾ ഈ പിന്നെ നഷ്ടസ്ഥാനം എന്നുള്ള ഒരു രീതി വെച്ച് കയ്യിൽ നിന്നും പൈസ നഷ്ടപ്പെട്ടു പോകും എന്നൊരിക്കലും നിങ്ങൾ വിചാരിക്കേണ്ട, അങ്ങനെ സംഭവിക്കത്തില്ല. പ്രത്യേകിച്ച് വ്യാഴം നിങ്ങളുടെ ഭാഗ്യാധിപനും കൂടെ ആയതുകൊണ്ട്. അതാണ് നമുക്ക് എന്താ പറയേണ്ടത് കർക്കിടക രാശിക്കാരെ കുറിച്ച് പറയുവാനുള്ളത്. അടുത്തതായിട്ട് നമുക്ക് പറയേണ്ടതാണെങ്കിൽ കർക്കിടകം കഴിയാതെ ചിങ്ങം രാശിയാണ്. ചിങ്ങം രാശിയിൽ വരുന്ന നക്ഷത്രങ്ങളാണ് മകം, പൂരം, ഉത്രം നാളിൻ്റെ ആദ്യത്തെ കാൽഭാഗം. ഇവരെ സംബന്ധിച്ചിടത്തോളം അഞ്ചിൻ്റെയും എട്ടിൻ്റെയും ആധിപത്യം വഹിച്ചാണ് വ്യാഴം നിൽക്കുന്നത്. അഞ്ചെന്ന് വെച്ചാൽ ഭാഗ്യസ്ഥാനമാണ്, എട്ട് എന്ന് വെച്ചാൽ ആയുർസ്ഥാനമാണ്. അപ്പം ഭാഗ്യാധിപൻ എന്ന് പറയുന്ന ഈ ഒരു ഭാഗ്യാധിപനായിട്ടുള്ള വ്യാഴം അവർക്ക് ചിങ്ങം രാശിക്കാർക്ക് ഇപ്പോൾ നിൽക്കുന്ന പതിനൊന്നിലാണ്. പതിനൊന്ന് വെച്ചാൽ ലാഭസ്ഥാനമാണ്. അപ്പോൾ അഞ്ചിൻ്റെയും എട്ടിൻ്റെയും ആധിപത്യം വഹിച്ചിരിക്കുന്ന വ്യാഴം ലാഭസ്ഥാനത്ത് നിൽക്കുമ്പോൾ, അതായത് ഭാഗ്യാധിപൻ ലാഭസ്ഥാനത്ത് സഞ്ചരിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവർക്ക് സർവ്വ മേഖലകളിലും അവർക്ക് ഉയർച്ച ഉണ്ടാകും എന്നാണ് ശാസ്ത്രം. അതായത് ഈ വ്യാഴം അവർക്ക് ഒരു ഹംസ മഹായോഗത്തെ തന്നെ, പഞ്ചമഹാപുരുഷയോഗങ്ങളിൽ പ്രാധാന്യം വഹിക്കുന്ന ഹംസ മഹായോഗത്തെ തന്നെ പ്രദാനം ചെയ്യുന്നു എന്ന് പറയണം. മനസ്സിലായി? അപ്പം പതിനൊന്നാം ഭാവത്തിൽ വ്യാഴം നിൽക്കുന്നതുകൊണ്ട് ചിങ്ങം രാശിക്കാർക്ക് തീർച്ചയായിട്ടും അവർക്കൊരു ഹംസ മഹായോഗം സംഭവിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ആണെങ്കിൽ അവർക്ക് സർവ്വ മേഖലകളിലും ഈ വരുന്ന ജൂൺ മാസത്തിനുള്ളിൽ തന്നെ അവരാഗ്രഹിക്കുന്ന ഒട്ടുമിക്ക കാര്യങ്ങളും അവർക്ക് നേടിയെടുക്കുവാനായിട്ട് സാധിക്കും. അത് ജോലിയില്ലാത്തവർക്ക് ഉറപ്പായിട്ടും ജോലി കിട്ടുക, അതുപോലെ ധനമില്ലാത്തവർക്ക് അവരിലേക്ക് ധനം വന്നു ചേരുക. അതുപോലെ ബിസിനസ് മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യുന്നവർക്ക് തീർച്ചയായിട്ടും അവർക്ക് ബിസിനസ് നല്ല രീതിയിൽ ബിസിനസ് റൺ ചെയ്ത് മുന്നോട്ട് പോവുക, ബിസിനസ്സിൽ നല്ല ലാഭം ഉണ്ടാകുക, കുടുംബത്തിൽ എല്ലാവരുമായിട്ട് നല്ല സൗഹൃദം അവർക്കുണ്ടാകുക, അതുപോലെ ഫ്രണ്ട്ഷിപ്പിൻ്റെ ഫ്രണ്ട്ഷിപ്പാണെങ്കിലും ഫ്രണ്ട്സുമാരുടെ ഇടയ്ക്കും നല്ല ബഹുമാന്യത അവർക്ക് ലഭിക്കുക. ഇങ്ങനെ തുടങ്ങി ജീവിതത്തിൻ്റെ സമസ്ത മേഖലകളിലും വ്യാഴം നല്ല രീതിയിൽ അവർക്ക് അനുഗ്രഹങ്ങൾ ചൊരിയുക തന്നെ ചെയ്യും. ഇതാണ് ചിങ്ങം രാശിക്കാർക്ക് വ്യാഴം കൊടുക്കുന്ന അനുഗ്രഹങ്ങൾ എന്ന് പറയുന്നത്. അപ്പം തീർച്ചയായിട്ടും ചിങ്ങം രാശിക്കാർക്ക് വ്യാഴത്തിനെ കൊണ്ട് ഒരു രാജയോഗം, ഹംസ മഹായോഗം ഇവിടെ സംഭവിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് ചിങ്ങം രാശിക്കാർക്ക് തീർച്ചയായിട്ടും അവർ ഉദ്ദേശിക്കുന്ന എല്ലാ മേഖലകളിലും ഇൻവോൾവ് ആകുകയും എല്ലാ മേഖലകളിലും അവർ ആഗ്രഹിക്കുന്ന പോലെ മുന്നോട്ട് പോവുകയും ചെയ്യണം. എങ്കിൽ മാത്രമേ അവർക്ക് എല്ലാത്തിനും സർവ്വ വിജയങ്ങൾ ഉണ്ടാകത്തുള്ളൂ. അടുത്തതായിട്ട് ഉള്ളത് കന്നിരാശിയാണ്. കന്നിരാശി വരുന്ന നക്ഷത്രങ്ങളാണ് ഉത്രം നാളിൻ്റെ മുക്കാൽ മുക്കാൽ ആദ്യത്തെ മുക്കാൽ ഭാഗം, അത്തം, ചിത്ര നാളിൻ്റെ പകുതി ഭാഗം. ഇവരുടെ ആധിപത്യം നാലിൻ്റെയും ഏഴിൻ്റെയും ആധിപത്യം വഹിച്ചു നിൽക്കുന്ന അതാണ് ഇവർക്ക് ഈ കന്നിരാശിക്കാർക്ക് വ്യാഴം എന്ന് പറയുന്നത്. ഞാൻ ഇന്ന് എഴുതിയാണ് ഇത്, ഈ നാളിൻ്റെ ഇതൊക്കെ ജസ്റ്റ് ഒന്ന് എഴുതി വെച്ചിട്ടാണ് ഞാൻ നോക്കുന്നത്. അല്ലെങ്കിൽ അല്ലാതെ പറയുമ്പോൾ ചിലപ്പം നാളും ബാക്കിയുള്ള കാര്യങ്ങളും ചിലപ്പം മാറിപ്പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് എഴുതിയിട്ടാണ് ഞാനിങ്ങനെ നോക്കിയിട്ടാണ് പറയുന്നത്. അപ്പം കന്നിരാശിക്കാർക്ക് നാലിൻ്റെയും ഏഴിൻ്റെയും ആധിപത്യം വഹിച്ചു നിൽക്കുന്ന വ്യാഴം അവർക്ക് അവരുടെ കർമ്മസ്ഥാനമായ പത്തിലാണിപ്പം മിഥുനം രാശി എന്ന് വെച്ചാൽ പത്താണ്, പത്തിലേക്കാണ് വരുന്നത്. അപ്പം നാലെന്ന് വെച്ചാൽ കുടുംബമാണ്, ഏഴെന്ന് വെച്ചാലാണെങ്കിൽ വിവാഹസ്ഥാനമാണ്. അപ്പം കുടുംബത്തിൽ എന്തെങ്കിലും തരത്തിലുള്ള സത്കർമ്മങ്ങൾ നടക്കുക, നല്ല കാര്യങ്ങൾ, വിവാഹം കുടുംബത്തിൽ സംഭവിക്കുക, അല്ലെങ്കിൽ മറ്റുള്ള എന്തെങ്കിലും മംഗളകർമ്മങ്ങൾ സംഭവിക്കാം. അതുപോലെ തന്നെ ആണെങ്കിൽ പിന്നെ ഏഴാം ഭാവം എന്ന് പറയുമ്പോൾ ആണെങ്കിൽ തീർച്ചയായിട്ടും ഈ വിവാഹസ്ഥാനം. അതുകൊണ്ട് തന്നെ ഈ എന്താ പറയേണ്ടത്, ഈ കന്നിരാശിക്കാർ ഏതെങ്കിലും വിവാഹം നോക്കുന്നവർക്ക് തീർച്ചയായിട്ടും അവർക്ക് അനുരൂപമായിട്ടുള്ള, അവർക്ക് അനുയോജ്യമായിട്ടുള്ള വിവാഹാലോചനകളൊക്കെ വന്നു ചേരുകയും ഈ രണ്ടായിരത്തി ഇരുപത്തി ആറ് ജൂൺ മാസത്തിനുള്ളിൽ തന്നെ വിവാഹം നടക്കാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. കൂടാതാണെങ്കിൽ ഈ കന്നിരാശിക്കാർക്ക് പത്തിൻ്റെ ആധിപത്യമാണ് വ്യാഴത്തിനുള്ളത്. അപ്പം പത്തിൻ്റെ ആധിപത്യം വ്യാഴത്തിനുള്ളത് കൊണ്ട് തന്നെ ആണെങ്കിൽ കർമ്മമേഖല പുഷ്ടിപ്പെടും എന്ന് വെച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവരുടെ കർമ്മരംഗത്താണെങ്കിൽ അവർ ഏതൊക്കെ ഫീൽഡിലാണ് ജോലി ചെയ്യുന്നത് ആ ജോലിയിലൂടെ നല്ല രീതിയിൽ ധനം വന്നു ചേരും. കൂടാതെ അവർക്ക് ഈ സോഷ്യൽ സ്റ്റാറ്റസ്, അതായത് ഈ സാമൂഹിക പ്രവർത്തകരൊക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് സമൂഹത്തിൽ അംഗീകാരവും അവർക്ക് ഒരു പ്രത്യേക വ്യക്തിത്വവും ഒക്കെ ഉണ്ടാകുന്ന ഒരു സമയമാണ് ഈ വ്യാഴത്തിൻ്റെ ഈ പത്തിലേക്കുള്ള ഈ മാറ്റം. കർമ്മരംഗം പുഷ്ടപ്പെടും, പുഷ്ടിപ്പെടും. അതാണ് പത്തിലേക്ക് കർമ്മസ്ഥാനത്ത് വ്യാഴം വന്നു കഴിഞ്ഞാൽ ഉള്ളത്. അത് തന്നെയുമല്ല, നിങ്ങളുടെ ഭാഗ്യാധിപൻ അഞ്ചിൻ്റെ അധിപനും കൂടാണ്, സോറി നിങ്ങളുടെ നാലിൻ്റെ ഏഴിൻ്റെ അധിപനും കൂടാണ് വ്യാഴമെന്ന് പറയുന്നത്. അടുത്തതായിട്ട് പറയുന്നതാണെങ്കിൽ തുലാം രാശിയാണ്.
തുലാം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ശനി എന്ന് പറയുന്നത് ആറിലാണ് നിൽക്കുന്നത്. അവർ തീർച്ചയായിട്ടും ശനിയുടെ രാജയോഗം സംഭവിച്ച് നിൽക്കുന്ന ഒരവസ്ഥയിലാണ് ഇപ്പം രണ്ട് വർഷത്തേക്ക് ഇനിയുള്ളത്. ആ രാജയോഗം സംഭവിച്ചു നിൽക്കുന്ന ഈ തുലാം രാശിക്കാർക്ക് വീണ്ടും അവരുടെ വ്യാഴം എന്ന് പറയുന്നതാണെങ്കിൽ പിന്നെ ഒൻപതാം രാശിയിലാണ് വരുന്നത്. അപ്പോൾ തുലാം രാശിയിൽ വരുന്ന നക്ഷത്രങ്ങളാണ് ചിത്തിരയുടെ ചിത്തിരയുടെ പകുതി, ചോതി, വിശാഖത്തിന്റെ മുക്കാലും. അപ്പോൾ ഇവർക്ക് ഓൾറെഡി ശനിയെ കൊണ്ട് രാജ ശനിയുടെ രാജയോഗം സംഭവിച്ചു നിൽക്കുകയാണ്. കൂടാതെ അവരുടെ ഭാഗ്യസ്ഥാനത്തേക്ക് വ്യാഴം, ഒൻപതിലേക്ക് വ്യാഴവും കൂടെ വരുന്നു. അപ്പോൾ ഈ ഇടവൻ രാശിക്കാരുടെ കാര്യം പറഞ്ഞതുപോലെ ഈ തുലാം രാശിക്കാർക്കും രണ്ട് രാജയോഗങ്ങളാണ് അവിടെ സംഭവിച്ചിരിക്കുന്നത്. ഒന്ന് ഹംസമഹായോഗം വ്യാഴത്തിനെ കൊണ്ടും മറ്റേത് ശനിയെ കൊണ്ടുള്ള രാജയോഗവും. അപ്പം തീർച്ചയായിട്ടും ഇനി ഇങ്ങനൊരു കാര്യം ഓരോ വ്യക്തിക്ക് ഉണ്ടായിക്കഴിഞ്ഞാൽ പ്രത്യേകിച്ച് നമുക്കാണെങ്കിൽ ഒന്നും പറയേണ്ട കാര്യമില്ല. അവർ എന്തിന് പുറപ്പെട്ടാലും എന്തിൽ എന്ത് കാര്യത്തിൽ ഏർപ്പെട്ടാലും നൂറ് ശതമാനവും അതിൽ വിജയം തന്നെ ഉണ്ടാകും. അത് വിദ്യാഭ്യാസ സംബന്ധമായിട്ടാണെങ്കിലും ഇനിയാണെങ്കിലും ഒരു എക്സാ കോമ്പറ്റേറ്റീവ് എക്സാമിനേഷൻ ആണെങ്കിലും ഇനി ബിസിനസ് ആണെങ്കിലും ധനസംബന്ധമായിട്ടുള്ള കാര്യമാണെങ്കിലും വിവാഹാദി കർമ്മങ്ങളാണെങ്കിലും അല്ലെങ്കിൽ എന്താ പറയുകയാണെങ്കിൽ മറ്റ് പറഞ്ഞു കഴിഞ്ഞാൽ വസ്തു മേടിക്കുക, വീട് വെക്കുക തുടങ്ങി, അല്ലെങ്കിൽ ഏതെങ്കിലും അസുഖമുള്ളതെങ്കിൽ പരിപൂർണമായിട്ടും അസുഖം മാറി കിട്ടുക, ഇങ്ങനെ തുടങ്ങി ജീവിതത്തിൻ്റെ സമസ്ത മേഖലകളിലും ഈ തുലാം രാശിക്കാർക്ക് രാജയോഗ പ്രധാനമായിട്ടുള്ള ഒരു സമയമാണ് ഇപ്പോൾ കടന്നു വന്നിരിക്കുന്നത്. അപ്പം തീർച്ചയായിട്ടും തുലാം രാശിക്കാർ എല്ലാ കാര്യങ്ങളിലും വളരെ കോൺഫിഡൻസോടു കൂടി ഏർപ്പെടുക. നൂറ് ശതമാനവും വിജയം നിങ്ങളുടെ കൂട്ടത്തിൽ തന്നെ തന്നെയാണ്. കാരണം ഇടവം രാശിയുടെ കാര്യം പറഞ്ഞ പോലെ നിങ്ങൾക്കും ഇവിടെ രണ്ട് രാജയോഗം ഒരുമിച്ച് സംഭവിച്ചിരിക്കുകയാണ്. ഇതാണ് എനിക്ക് തുലാം രാശിക്കാരെ കുറിച്ച് പറയുവാനായിട്ടുള്ളത്. അടുത്തത് വൃശ്ചികം രാശിയാണ്. വൃശ്ചികം രാശി വരുന്ന നക്ഷത്രങ്ങളാണ് വിശാഖം നാളിൻ്റെ ആദ്യത്തെ കാൽഭാഗം, അനിഴം, തൃക്കേട്ട. അപ്പോൾ ഈ നാളുകാർക്ക് രണ്ടിൻ്റെയും അഞ്ചിൻ്റെയും ആധിപത്യമാണ് വ്യാഴത്തിനുള്ളത്. രണ്ടെന്ന് വെച്ചാൽ ധനസ്ഥാനം, അഞ്ചെന്ന് വെച്ച് കഴിഞ്ഞാലാണെങ്കിൽ ഭാഗ്യസ്ഥാനം. അപ്പം രണ്ടിൻ്റെയും അഞ്ചിൻ്റെയും ആധിപത്യം വഹിച്ചു നിൽക്കുന്ന ഈ വ്യാഴം മിഥുനം രാശിയിലേക്ക് വരുമ്പോൾ എട്ട് എട്ടിലേക്കാണ് വരുന്നത്. എട്ടിലെ വ്യാഴം വന്നാൽ പൊട്ടിത്തെറിക്കും എന്ന് ആൾക്കാർ പറയുന്നുണ്ട്. എൻ്റെ കുറേ വർഷങ്ങളായിട്ടുള്ള ഒബ്സർവേഷനിൽ ഞാനാണെങ്കിൽ പല വ്യക്തികളിലും ഈ ജാതകത്തിൻ്റെ ഓരോ ഗ്രഹ പ്ലാനറ്റ്സിൻ്റെ പൊസിഷൻ മാറുമ്പോൾ എങ്ങനെയാണ് ഒബ്സർവ് ചെയ്തതെന്ന് ഞാൻ മനസ്സിലാക്കിയത്, വ്യാഴം ആകെ അല്പം ദോഷം ചെയ്യുന്ന ഒരേ ഒരു പൊസിഷൻ എട്ടാം സ്ഥാനമാണ് ഗോചരത്തിൽ വരുമ്പോൾ. അപ്പോൾ ഇവിടെ വൃശ്ചികം രാശിക്കാർക്ക് മിഥുനം രാശി എന്ന് പറയുന്നത് വൃശ്ചികം രാശി മുതൽ എട്ടാം ഭാവം ആയതുകൊണ്ട് അത് എട്ടിലാണ് വ്യാഴം നിൽക്കുന്നത്. അപ്പം തീർച്ചയായിട്ടും വൃശ്ചികം രാശിക്കാർക്ക് വ്യാഴം അല്പം ദോഷം ചെയ്യുക തന്നെ ചെയ്യും. അപ്പോൾ അതുകൊണ്ട് വൃശ്ചികം രാശിക്കാർ ആ ദോഷത്തിൻ്റെ ആ ഒരു കാഠിന്യം കുറയ്ക്കുന്നതിനായിട്ട് മഹാവിഷ്ണുവിൻ്റെ ദ്വാദശാക്ഷരി മന്ത്രം ജപിക്കുന്നത് ഉത്തമമായിരിക്കും. ദ്വാദശാക്ഷരി മന്ത്രം എന്ന് പറയുന്നതാണെങ്കിൽ ഓം നമോ ഭഗവതേ വാസുദേവായ ഈ മന്ത്രം ജപിക്കുന്നതും അതുപോലെ വ്യാഴാഴ്ച ദിവസങ്ങളിലെ കൃഷ്ണൻ്റെ ക്ഷേത്രത്തിലോ അല്ലെങ്കിൽ മഹാവിഷ്ണുവിൻ്റെ ക്ഷേത്രത്തിലോ പോയിട്ട് ഭാഗ്യസൂക്ത അർച്ചന കഴിപ്പിക്കുന്നതും ഏറ്റവും ഉത്തമമായിരിക്കും. ഈ ഓം നമോ ഭഗവതേ വാസുദേവായ എന്ന മന്ത്രം ഇരുപത്തൊന്ന് പ്രാവശ്യം ജപിക്കുക. അത് മത്സ്യമാംസാദികൾ കഴിക്കുന്ന വ്യക്തിയാണെങ്കിൽ മത്സ്യമാംസാദിയൊക്കെ കഴിച്ചു കഴിഞ്ഞ് കുളിച്ചിട്ട് വേണം ജപിക്കാനായിട്ട്. അതല്ല, അത് കഴിക്കാത്ത വ്യക്തിയാണെങ്കിൽ കൈയും കാലും മുഖവും കഴുകിയിട്ട് ജപിച്ചാൽ മതിയാകും. അതുപോലെ തന്നെ ആണെങ്കിൽ ഒന്നുകിൽ രാവിലെ ജപിക്കാം, അല്ലെങ്കിൽ വൈകിട്ട് ജപിക്കാം, അല്ലെങ്കിൽ രാത്രി കിടക്കുന്ന സമയം ജപിക്കാം. നോ പ്രോബ്ലം, നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും ജപിക്കാം. പക്ഷെ ഒരു കാര്യം ശ്രദ്ധിക്കുക, ഗന്ധർവയാമത്തിൽ മന്ത്രങ്ങളൊന്നും സാത്വിക മന്ത്രങ്ങളൊന്നും ജപിക്കാൻ പാടില്ല. ഗന്ധർവയാമം എപ്പോഴാണ്? പകല് പതിനൊന്ന് നാൽപ്പത്തഞ്ച് മുതൽ പന്ത്രണ്ടര വരെയുള്ള സമയവും രാത്രിയിൽ പതിനൊന്ന് നാൽപ്പത്തഞ്ച് മുതൽ പന്ത്രണ്ടര വരെയുള്ള സമയവുമാണ് ഗന്ധർവയാമം. ഈ സമയത്ത് സാത്വിക മന്ത്രങ്ങളൊന്നും ആരും തന്നെ ജപിക്കത്തില്ല. ഈ സമയത്താണ് ചില പിന്നെ ആഭിചാര ക്രിയകളും ക്ഷുദ്രാഭിചാര ക്രിയകളും മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന തരത്തിലുള്ള മാന്ത്രിക താന്ത്രിക നമ്മൾ കൂടോത്രം എന്നൊക്കെ പറയും, ഇങ്ങനെയൊക്കെയുള്ള അഥർവവേദ പ്രകാരമുള്ള കാര്യങ്ങളിലേക്ക് ഏർപ്പെടുന്ന സമയമാണ് ഈ നട്ടുച്ചയും അല്ലെങ്കിൽ ഈ രാത്രിയുടെ ഈ പിന്നെ പതിനൊന്നര മുതൽ പന്ത്രണ്ടര വരെയുള്ള സമയമൊക്കെ. അപ്പോൾ അതുകൊണ്ട് ആ സമയം ഒഴിച്ച് വേറെ ഏത് സമയത്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ഈ ദ്വാദശാക്ഷരി മന്ത്രം മഹാവിഷ്ണുവിൻ്റെ ജപിക്കാവുന്നതാണ്. ഓം നമോ ഭഗവതേ വാസുദേവായ കൃഷ്ണൻ്റെ ഈ മന്ത്രം നിങ്ങളാണെങ്കിൽ അത് ജപിക്കുക ഇരുപത്തൊന്ന് പ്രാവശ്യം. ഇത് ജപിക്കുന്നതോടുകൂടി നിങ്ങളുടെ ആ എട്ടിൽ നിൽക്കുന്ന വ്യാഴത്തിന് ശക്തി കൂടുകയും അത് നിങ്ങൾക്ക് ഭാഗ്യം ചൊരിയുകയും ചെയ്യും. അപ്പോൾ പിന്നെ നിങ്ങൾക്ക് ഈ ദോഷങ്ങളൊന്നും ഉണ്ടാകത്തില്ല. ബാക്കിയുള്ള ഒരു രാശിക്കാർക്കും വ്യാഴം ദോഷമൊന്നും ചെയ്യത്തില്ല. പിന്നെ പിന്നെ മൂന്ന് ആറ് എട്ട് പന്ത്രണ്ട് ഈ രാശികൾ എട്ടിന് നല്ല രീതിയിൽ ദോഷം ചെയ്യും. ബാക്കിയുള്ള മൂന്ന് ആറ് പന്ത്രണ്ട് ഈ രാശികൾ ദോഷമൊന്നുമല്ല, അതിൻ്റെ പരിപൂർണ ഫലത്തെ കൊടുക്കത്തില്ലെന്ന് മാത്രമേ ഉള്ളൂ. ഇതാണ് എനിക്ക് വൃശ്ചികം രാശിക്കാരെ കുറിച്ച് പറയുവാനുള്ളത്. വൃശ്ചികം രാശിയുടെ പിന്നെ രണ്ടിൻ്റെ ധനത്തിൻ്റെ അധിപനും ഭാഗ്യാധിപനുമാണ്. അപ്പോൾ എട്ടിലേക്ക് വ്യാഴം വരുമ്പോൾ ധനത്തിന് ഞെരുക്കമുണ്ടാകും, ഭാഗ്യത്തിന് കുറവുണ്ടാകും. അപ്പോൾ ഇത് രണ്ടും മാറിക്കിട്ടാൻ വേണ്ടിയാണ് ഞാൻ പറഞ്ഞത് മഹാവിഷ്ണുവിൻ്റെ ഈ മന്ത്രം ജപിക്കണം, ദ്വാദശാക്ഷരി മന്ത്രം ജപിക്കണം എന്ന് പറഞ്ഞത്. അപ്പോൾ ഇതാണ് നമുക്ക് മിഥുനം, കർക്കടകം, ചിങ്ങം, കന്നി, തുല, വൃശ്ചികം ഈ രാശിക്കാരെ കുറിച്ച് പറയുവാനുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ പറയുന്ന ഈ വിഷയങ്ങൾ നിങ്ങൾക്ക് ലോജിക്കലി നിങ്ങൾക്കത് മനസ്സിലാകുന്നുണ്ടെങ്കിൽ, അക്സെപ്റ്റ് ചെയ്യാൻ സാധിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ Subscribe ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. അതുപോലെ തന്നെ ആണെങ്കിൽ ഞാൻ പാരാസൈക്കോളജി, Astrology, ന്യൂമറോളജി, പാമിസ്ട്രി, അതുപോലെ തന്നെ മാന്ത്രിക താന്ത്രിക വിഷയങ്ങൾ തുടങ്ങി അതുപോലെ തന്നെ ഇമോഷണൽ ഫ്രീഡം ടെക്നിക്, ഹിപ്നോട്ടിസം, ഈ വിഷയങ്ങളിലൊക്കെ consultation കൊടുക്കുന്നുണ്ട്. അപ്പം ഒരു വ്യക്തി consultation വേണ്ടി വിളിക്കുമ്പോൾ അവർക്ക് ഏത് സയൻസ് ഉപയോഗിച്ചാണ് അവരുടെ ആ പ്രശ്നത്തിന് പരിഹാരം കാണേണ്ടത് എന്ന് ഞാൻ ആ സമയമാണ് തീരുമാനിക്കുന്നത്. അസ്ട്രോളജിക്കലി വേണോ, അതോ ന്യൂമറോളജിക്ക് വേണോ, അതോ ഇനിയും പിന്നെ ഹസ്തരേഖാശാസ്ത്രം ചെക്ക് ചെയ്ത് വേണോ, അതോ ഇനി ഹിപ്നോട്ടിക്കലി വേണോ, അതോ ഇനിയാണെങ്കിൽ പിന്നെ ഇമോഷണൽ ഫ്രീഡം ടെക്നിക്ക് ഉപയോഗിച്ച് വേണോ, അതോ ഇനി പാരാനോർമൽ ഫോക്കസ് സയൻസ് എന്ന് പറഞ്ഞാൽ ഞാൻ തന്നെ ഡെവലപ്പ് വെച്ചിരിക്കുന്ന ശാസ്ത്രമുണ്ട്, പാരാനോർമൽ ഫോക്കസ് സയൻസ്, ഇനി അത് ഉപയോഗിച്ച് വേണോ? ഇതൊക്കെ ആ consultation ടൈമിലാണ് ഞാൻ നിശ്ചയിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ നിങ്ങൾക്കാണെങ്കിൽ നിങ്ങൾ നിങ്ങൾക്ക് ഒരുപാട് നല്ല വിദ്യാഭ്യാസ യോഗ്യത, എക്സ്പീരിയൻസ് ഒക്കെ ഉണ്ട്, പക്ഷേ നിങ്ങൾക്ക് ജോലി കിട്ടുന്നില്ല, നിങ്ങൾ ശ്രമിച്ച് ജോലി കിട്ടുന്നില്ല, എന്താ കാര്യമൊന്നും അറിയില്ല.
നിങ്ങളുടെ സി വിക്ക് ഒരു കുഴപ്പമില്ല, നിങ്ങളുടെ പേഴ്സണാലിറ്റിക്ക് ഒരു കുഴപ്പമില്ല, നിങ്ങളുടെ എക്സ്പീരിയൻസിന് എഡ്യൂക്കേഷനും കുഴപ്പമില്ല, പിന്നെ എന്തുകൊണ്ട് ജോലി കിട്ടുന്നില്ല? അതുപോലെ തന്നെ ആണെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് ധനം കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകും. ഇഷ്ടംപോലെ ധനം നിങ്ങളുടെ കൈകളിലേക്ക് വരുന്നു. ആ ധനം നിങ്ങൾ പോലും അറിയാതെ ധനം വരുമ്പോൾ അത് നഷ്ടപ്പെട്ടു പോവുക. എന്താ അതിൻ്റെ റീസൺ? ധനമില്ലാത്തപ്പോൾ ഒരു കുഴപ്പമില്ല, ധനം വരുമ്പോൾ ഓവർ എക്സ്പെൻസ് ഉണ്ടായിട്ട് ധനം നഷ്ടപ്പെട്ടു പോകുക. എന്താണ് അതിൻ്റെ റീസൺ? ഈ റീസൺ നമ്മൾ സ്റ്റഡി ചെയ്യും. അതുപോലെ തന്നെ ആണെങ്കിൽ നിങ്ങൾക്ക് റിലേഷൻഷിപ്സ്, നിങ്ങൾ നല്ല രീതിയിൽ ഫ്രണ്ട്ഷിപ്പും കാര്യങ്ങളും ഒക്കെ കീപ്പ് ചെയ്യുന്ന ഒരു വ്യക്തിയോട് പോവുകയാണെങ്കിൽ ഇമ്മീഡിയറ്റ്ലി അവർക്ക് നിങ്ങളോട് ദേഷ്യം ഉണ്ടാകുക, അവർ നിങ്ങളിൽ നിന്നും വിട്ടുപോവുക. അതുപോലെ തന്നെ ആണെങ്കിൽ നിങ്ങളെ എല്ലാവരും സംശയദൃഷ്ടിയോടെ വീക്ഷിക്കുക, ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളും. അതുപോലെ ഹസ്ബൻഡും വൈഫും തമ്മിലാണെങ്കിൽ ട്രസ്റ്റിൻ്റെ, അതായത് എന്തെങ്കിലും പിന്നെ എന്തെങ്കിലും പ്രശ്നങ്ങൾ, അതായത് വിശ്വാസക്കുറവ് കൊണ്ട് മറ്റുള്ള പ്രശ്നങ്ങളുണ്ടാകുക. പിന്നെ അതുപോലെ ആണെങ്കിൽ പിന്നെ ബിസിനസ് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ തീർച്ചയായിട്ടും ബിസിനസ്സിൽ ഒരു അല്പം ഉയർച്ച വരിക, പിന്നെ എത്രമാത്രം ലാഭമുണ്ടോ അതിൻ്റെ പത്തിരട്ടി ലാഭം നഷ്ടത്തിലേക്ക് പോവുക. അപ്പോൾ ഇങ്ങനെയൊക്കെ വരുന്ന സമയത്ത് ഓക്കെ, ബിസിനസ്സിൻ്റെ കുറിച്ചൊക്കെ പറയുമ്പം ബിസിനസ്സിലെ എല്ലാവർക്കും ലിവറേജസ് ഉണ്ട്. ലിവറേജസ് എന്ന് വെച്ചാണെങ്കിൽ നമുക്ക് സ്റ്റാഫുണ്ട്, കസ്റ്റമേഴ്സ് ഉണ്ട്, ഇൻവെസ്റ്റ് ചെയ്യാൻ പൈസയുണ്ട്, ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും ഉണ്ടെങ്കിൽ പോലും ചില വ്യക്തികൾക്ക് ആ ബിസിനസ് ഡെവലപ്പ് ചെയ്യാൻ സാധിക്കത്തില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെ വരുമ്പോൾ ഉള്ള അതിൻ്റെ എക്സ്റ്റേണൽ എനർജിയും കൂടെ നമുക്ക് ചെക്ക് ചെയ്യേണ്ടി വരും. അപ്പോൾ ഇങ്ങനെ ഇൻറ്റേ ഇൻറ്റേർണൽ എനർജിക്ക് കൂടെ എക്സ്റ്റേണൽ എനർജിയൊക്കെ ചെക്ക് ചെയ്തിട്ട് അത് എന്തുകൊണ്ടാണ് സംഭവിക്കുന്നത്, ഇങ്ങനെ കേസ് സ്റ്റഡി നടത്തി അതിനുള്ള ഏത് തരത്തിലുള്ള വിഷയങ്ങളാണെങ്കിലും തീർച്ചയായിട്ടും അതിൻ്റെ സൊല്യൂഷൻസ് ഞാൻ കൊടുക്കുന്നതായിരിക്കും. അപ്പം ഏത് ഏത് ശാസ്ത്രം ഉപയോഗിച്ചാണ് consultation നടത്തുന്നതെന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും നിങ്ങളെന്നെ കൺസൾട്ടേഷന് സമീപിക്കുമ്പോൾ ആ സമയത്ത് മാത്രമേ ഞാൻ ഇതിനെക്കുറിച്ച് പറയത്തുള്ളൂ. അല്ലാതാണെങ്കിൽ ഒരു Astrology മാത്രം ഉപയോഗിച്ചിട്ട് consultation കൊടുക്കാൻ പറ്റത്തില്ല, ന്യൂമറോളജി മാത്രം വെച്ച് consultation പറ്റത്തില്ല, ഹിപ്നോട്ടിസും പാരാസൈക്കോളജിയും ആപ്ലിക്കേഷൻസ് മാത്രം ഉപയോഗിച്ച് പറ്റില്ല. ആ സമയത്ത് ഞാൻ തീരുമാനിക്കും ഓരോ വ്യക്തിക്കും ഇവർക്ക് ഇന്ന സയൻസ് ഇന്ന ശാസ്ത്രം അപ്ലൈ ചെയ്താൽ പരിഹാരമുണ്ടാകും. ആ സമയത്താണ് ഞാൻ തീരുമാനിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് don't consider me I am a astrologer, അല്ലെങ്കിൽ I am ഞാനൊരു പാമിസ്റ്ററാണ്, അല്ലെങ്കിൽ ഞാനൊരു അസ്ട്രോളജർ മാത്രമാണ്, അല്ലെങ്കിൽ ഞാനൊരു ന്യൂമറോളജിസ്റ്റ് മാത്രമാണ്, അല്ലെങ്കിൽ ഞാനൊരു മെൻ്റലിസ്റ്റോ പാരാസൈക്കോളജിസ്റ്റോ മാത്രമാണ്, അല്ലെങ്കിൽ ഞാനൊരു ഹിപ്നോട്ടിസ്റ്റ് മാത്രമാണ്, ഇങ്ങനെ ചിന്തിക്കരുത്. ഈ ശാസ്ത്രങ്ങളെല്ലാം വളരെ വിശദമായി ഞാൻ പഠിച്ച് പത്തിരുപത് വർഷമായിട്ട് ഇത് ഇതിനെക്കുറിച്ച് ഒബ്സർവേഷൻ നടത്തിയ ശേഷമാണ് ഞാനിപ്പോൾ പബ്ലിക്കിൻ്റെ മുന്നിലേക്ക് ഈ വിഷയങ്ങൾ അവതരിപ്പിക്കാൻ വന്നിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആണെങ്കിൽ എനിക്ക് എൻ്റേതായിട്ടുള്ള ചില പിന്നെ കണ്ടുപിടുത്തങ്ങളും ചില ക്രിയേറ്റിവിറ്റിയൊക്കെ ഉണ്ട്. ഞാൻ ആ രീതിയിലാണ് ഞാൻ consultation കൊടുക്കുന്നത്. അല്ലാതെ ഒരു കാര്യം ഒരു ഗുരുവിൽ നിന്ന് പഠിച്ചിട്ട് അതുപോലെ അങ്ങ് ഞാൻ ആൾക്കാരുടെ മുന്നിൽ വന്ന് അത് വിളംബരം ചെയ്യുമല്ലോ, അതിൻ്റെ ആവശ്യമില്ല. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ അത് യാതൊരു അർത്ഥവുമില്ല. പഠിച്ച പോലെ പറയുക എന്നല്ല അർത്ഥം. പഠിച്ച കാര്യങ്ങൾ നമ്മൾ പല വ്യക്തികളിൽ അപ്ലൈ ചെയ്ത് അതിൻ്റെ റിസൾട്ട് കിട്ടുമോ ഇല്ലയോ, റിസൾട്ട് കിട്ടിയില്ലെങ്കിൽ എന്തുകൊണ്ട് കിട്ടിയില്ല, അതിൻ്റെ റീസൺ, അങ്ങനെ ഞാൻ റിസൾട്ട് കിട്ടുന്നത് എന്തുകൊണ്ട് കിട്ടി, എന്തുകൊണ്ട് റിസൾട്ട് കിട്ടിയില്ല, ഇതൊക്കെ വർഷങ്ങളായിട്ട് ഞാനാണെങ്കിൽ ഇത് പല വ്യക്തികളിൽ അപ്ലൈ ചെയ്ത ശേഷമാണ് ഞാൻ ഈ കൺസൾട്ടേഷനും അല്ലെങ്കിൽ ഇങ്ങനത്തെ ആണെങ്കിൽ ബാക്കിയുള്ള കാര്യങ്ങളുമൊക്കെ സ്റ്റാർട്ട് ചെയ്തത്.
അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ consultation വേണമെങ്കിൽ, ഞാൻ ദുബായിലാണ് താമസിക്കുന്നത്, നിങ്ങൾക്ക് ദുബായിലുള്ള വ്യക്തികൾക്ക് consultation വേണമെങ്കിൽ എൻ്റെ മൊബൈൽ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. Zero five eight six one two six seven double nine. ഈ നമ്പർ ഈ വാട്സപ്പിലേക്ക് മെസ്സേജ് അയയ്ക്കുക. വാട്സപ്പിലേക്ക് മെസ്സേജ് അയച്ചിട്ട് നിങ്ങളുടെ പേര്, സ്ഥലം, അതുപോലെ തന്നെ ആണെങ്കിൽ നിങ്ങളുടെ ആവശ്യം എന്താണെന്ന് വെച്ചാൽ അത് ഇംഗ്ലീഷിൽ ജോബ് റിലേറ്റഡ് ആണെങ്കിൽ ജോബ് എന്ന് എഴുതുക, ധനപരമായിട്ടുണ്ടെങ്കിൽ മണി റിലേറ്റഡ് എന്ന് എഴുതുക, മറ്റുള്ള റിലേഷൻഷിപ്സ് ആണെങ്കിൽ റിലേഷൻഷിപ്സ് റിലേറ്റഡ് എന്ന് എഴുതുക, ഇനി വിവാഹത്തിൻ്റെ പ്രശ്നമാണെങ്കിൽ മാരേജ് ഇഷ്യൂസ്, ഫാമിലി പരമാണെങ്കിൽ ഫാമിലി ഇഷ്യൂസ്, അങ്ങനെ എന്താണെന്ന് വെച്ചാൽ ചെറുതായിട്ട് എഴുതിയിട്ട് എനിക്ക് വാട്സപ്പ് മെസ്സേജ് അയയ്ക്കുക. അതിനുശേഷം നമ്മൾ കോൺടാക്ട് ചെയ്യും. കോൺടാക്ട് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് consultation പരിപൂർണമായിട്ടും വേണം, അതോ ഏതെങ്കിലും ഒരു സിമ്പിൾ ഇൻസ്ട്രക്ഷനിലൂടെ മാറാൻ പറ്റുന്നതാണെങ്കിൽ തീർച്ചയായിട്ടും ആ ഇൻസ്ട്രക്ഷൻ തരും വാട്സപ്പിലൂടെ. അതല്ല, നിങ്ങൾക്ക് consultation വേണമെങ്കിൽ നമ്മൾ പറയും consultation എടുക്കണം, അതിൻ്റെ ഫീസ് ഇത്രയാണ്, നിങ്ങൾ ആ ഫീസ് അക്കൗണ്ടിലേക്ക് അടച്ച്, ഇന്ത്യയിലാണെങ്കിൽ ഇന്ത്യയിലെ അക്കൗണ്ടുണ്ട്, ദുബായിലാണെങ്കിൽ ദുബായിലെ അക്കൗണ്ടുണ്ട്, അതിലേക്ക് ഫീസ് അടച്ച് വാട്സപ്പിൽ റിസിപ്റ്റ് അയച്ചു തരണം. ആ റിസിപ്റ്റ് കിട്ടിയെങ്കിൽ മാത്രമേ കൺസൾട്ടേഷൻ്റെ ടൈം നിങ്ങൾക്ക് തരത്തുള്ളൂ. നമ്മൾ ഓൺലൈൻ കൺസൾട്ടേഷനും ഓഫ്ലൈൻ കൺസൾട്ടേഷനും കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ആണെങ്കിൽ ഓരോ ക്ലയൻറ്റിൻ്റെ യു എ യു എയിലാണെങ്കിൽ ക്ലയൻറ്റിൻ്റെ ഓഫീസോ വീടോ അല്ലെങ്കിൽ അവിടെ ബാക്കിയുള്ള പിന്നെ അവരുടെ എന്താ പറയുന്നത് അവരെവിടെയാണെന്ന് വെച്ചാൽ അവിടെ വിസിറ്റ് ചെയ്തുകൊണ്ട് നമ്മൾ consultation കൊടുക്കുന്നതായിരിക്കും. അപ്പം എല്ലാവർക്കും എൻ്റെ ചാനൽ ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ആണെങ്കിൽ ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. ഒന്നും കൂടെ ഞാൻ പറയുന്നു, For consultation contact my mobile number zero five eight six one two six seven double nine. എനിക്ക് ഇംഗ്ലീഷും ഹിന്ദിയും അറബിക്കും നല്ല രീതിയിൽ ഹാൻഡിൽ ചെയ്യാൻ അറിയാം. അതുകൊണ്ട് തന്നെ ആണെങ്കിൽ you will get the consultation English, Hindi and Arabic, also our mother tongue Malayalam. Okay, thank you, thank you very much.